രാവിലെ എല്ലാവരും ഉണർന്നു. അവർ പോയി അവരുടെ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിട്ട സോക്സിൽ സമ്മാനങ്ങളുണ്ടോ എന്ന് നോക്കി. സോക്സിൽ സമ്മാനപ്പൊതിയുണ്ടായിരുന്നു. ഓ, സാന്താക്ലോസ് അപ്പൂപ്പൻ വന്ന് സമ്മാനപ്പൊതി സോക്സിലിട്ടിരിക്കുന്നു. കുട്ടികളെല്ലാം ഒത്തിരി സന്തോഷിച്ചു. കുട്ടികളെല്ലാം ചുവന്ന നിറത്തിലുള്ള നൈറ്റ് ഗൗണാണ് ഇട്ടിരുന്നത്. പീറ്റർ ചുവന്ന നിറത്തിലുള്ള നൈറ്റ് ഷർട്ടും ധരിച്ചിരുന്നു. ഓരോ സോക്സിലും ഒരു ജോഡി കടും ചുവപ്പ് നിറമുള്ള ഗ്ലൗസും മിഠായിയും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് സന്തോഷം കൊണ്ട് സംസാരിക്കാൻ കഴിയാതെ വന്നു. അവർ മനോഹരമായ ക്രിസ്മസ് സമ്മാനങ്ങൾ തിളങ്ങുന്ന കണ്ണുകളോടെ നോക്കി. എന്നാൽ ലോറ എല്ലാവരേക്കാളും സന്തോഷവതിയായിരുന്നു. കാരണം ലോറയ്ക്ക് സാന്താക്ലോസ് അപ്പൂപ്പൻ ക്രിസ്മസ് സമ്മാനമായി കൊടുത്തത് തുണിക്കഷ്ണം കൊണ്ടുണ്ടാക്കിയ ഒരു പാവയായിരുന്നു. അവൾ ഒരു സുന്ദരി പാവയായിരുന്നു. കറുത്ത ബട്ടൺ കണ്ണുകളുള്ള വെള്ള തുണി കൊണ്ടുണ്ടാക്കിയ മുഖമായിരുന്നു അവൾക്ക്. കറുത്ത പെൻസിൽ കൊണ്ട് അവളുടെ പുരികങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവളുടെ കവിളും വായയും പോക്ബെറിയിൽ നിന്നും ഉണ്ടാക്കിയ മഷി കൊണ്ട് ചുവന്നിരുന്നു. കറുത്ത നൂല് വെച്ച് അവളുടെ മുടി ഉണ്ടാക്കിയിരുന്നു. അവൾക്ക് ഷൂവും സോക്സും പിന്നെ ഉടുപ്പും ഉണ്ടായിരുന്നു. അവളുടെ ഉടുപ്പ് പിങ്ക് നീല കാലിക്കോ തുണി കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. ആ പാവക്കുട്ടിയെ കണ്ടതും ലോറയ്ക്ക് ഒന്നും പറയാൻ കഴിയാതെയായി. അത്ര സുന്ദരിയായിരുന്നു ലോറയുടെ പാവക്കുട്ടി. ലോറ അവളെ എടുത്തു. പിന്നെ എല്ലാം മറന്നു. എല്ലാവരും അവളെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലോറ അതൊന്നും അറിഞ്ഞില്ല. എലീസ അമ്മായി പറഞ്ഞു, ഇത്രയും വലിയ കണ്ണുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ലോറയ്ക്ക് ചുവന്ന നിറത്തിലുള്ള ഗ്ലൗസും മിഠായിയും പാവക്കുട്ടിയെയും ക്രിസ്മസ് സമ്മാനമായി കിട്ടി. പക്ഷേ മറ്റു പെൺകുട്ടികളൊന്നും അവളോട് അസൂയ തോന്നിയില്ല. കാരണം അവൾ വളരെ ചെറിയ കുട്ടിയായിരുന്നു. അവളുടെ അനിയത്തിയായ ബേബി കാരിയും എലീസ അമ്മായിയുടെ ചെറിയ കുഞ്ഞ് ഡോളി വാർഡനും ഒഴികെ നോക്കിയാൽ ലോറയായിരുന്നു ഏറ്റവും ചെറുത്. കുഞ്ഞുങ്ങളൊക്കെ ആ പാവയെക്കാളും ചെറുതായിരുന്നു. സാന്താക്ലോസിനെ പറ്റിയൊന്നും അവർക്കറിയില്ലായിരുന്നു. ലോറ കട്ടിലിൻ്റെ അരികിലിരുന്നു. അവളുടെ പാവക്കുട്ടിയെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് ചുവന്ന ഗ്ലൗസും മിഠായിയും ഒക്കെ ഇഷ്ടപ്പെട്ടു. ലോറയ്ക്ക് അവളുടെ പാവയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പാവയ്ക്ക് ഷാർലറ്റ് എന്ന് പേരിട്ടു. പിന്നെ എല്ലാവരും പരസ്പരം നോക്കി. പീറ്റർ അവന് കിട്ടിയ മിഠായി പെട്ടെന്ന് കടിച്ചു തിന്നു തീർത്തു. പക്ഷേ ലോറയും ആലീസും എല്ലയും മേരിയും അവർക്ക് കിട്ടിയ മിഠായി നുണഞ്ഞ് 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 കഴിച്ചു.
പീറ്റർ അങ്കിൾ പറഞ്ഞു, നിങ്ങളൊക്കെ ഇത്ര നല്ല കുട്ടികളായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടല്ലേ സാന്താക്രൂസ് അപ്പൂപ്പൻ വന്ന് നിങ്ങൾക്ക് ക്രിസ്മസ് രാത്രിയിൽ സമ്മാനങ്ങൾ തന്നത്. കുട്ടികളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഒരു വർഷം മുഴുവൻ നന്നായിട്ടിരുന്നാൽ മാത്രമേ അവർക്ക് സാന്താക്രൂസ് അപ്പൂപ്പൻ വന്ന് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കത്തുള്ളൂ. ഒരു വർഷം മുഴുവൻ നന്നായിട്ടിരിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളെ കളിയാക്കരുത് പീറ്റർ, എലീസ അമ്മായി പറഞ്ഞു. മാ പറഞ്ഞു, ലോറ, നിന്റെ പാവയെ ചേച്ചിമാർക്ക് കളിക്കാൻ കൊടുക്കണം. മാ ഉദ്ദേശിച്ചത് ഒരു ചെറിയ പെൺകുട്ടി ഇത്ര സ്വാർത്ഥയാകരുത് എന്നാണ്. അതിനാൽ തന്നെ തന്റെ പാവക്കുട്ടിയെ എടുക്കാൻ മേരിയെയും ആലീസിനെയും എല്ലയെയും അനുവദിച്ചു. പിന്നീട് ഷാർലറ്റ് വീണ്ടും ലോറയുടെ കയ്യിലെത്തിയപ്പോൾ അവൾ ഒത്തിരി സന്തോഷിച്ചു. പായ്ക്കും പീറ്റർ അങ്കിളിനും ഓരോ ജോഡി ഗ്ലൗസ് സമ്മാനമായി കിട്ടി. അത് മായും എലീസ അമ്മായിയും ഉണ്ടാക്കിയതായിരുന്നു. എലീസ അമ്മായിയും മായും പരസ്പരം ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറി. എലീസ അമ്മായി ഗ്രാമ്പു നിറച്ച ഒരു ചുവന്ന ആപ്പിൾ മായ്ക്ക് സമ്മാനിച്ചു. മാ എലീസ അമ്മായിക്ക് വേണ്ടി തുണി കൊണ്ടുണ്ടാക്കിയ സൂചിയും മറ്റും കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു ഫ്ലാനൽ കൊടുത്തു. പിന്നീട് പാ തടി കൊണ്ട് കൊത്തിവെച്ച ആ കൊത്തുപണി നിറഞ്ഞ ചെറിയ അലമാര മായ്ക്ക് സമ്മാനിച്ചു. പീറ്റർ അങ്കിളും എലീസ അമ്മായിക്ക് വേണ്ടി ഇതുപോലെ ഒന്നുണ്ടാക്കി അവരുടെ വീട്ടിൽ വെച്ചിരുന്നു. സാന്താക്രൂസ് അവർക്ക് ഒന്നും നൽകിയിരുന്നില്ല. സാന്താക്രൂസ് മുതിർന്നവർക്ക് സമ്മാനങ്ങൾ നൽകില്ല. അവർ നല്ലവരല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അവർ മുതിർന്നു. മുതിർന്ന ആളുകൾ പരസ്പരം ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറുകയാണ് പതിവ്. പിന്നീട് അവരെല്ലാം വീട്ടുജോലികൾ ചെയ്തു. ആലീസും എല്ലയും എലീസ അമ്മായിയെ കിടക്കകൾ ഉണ്ടാക്കാൻ സഹായിച്ചു.